Hi guys, ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്. അപ്പോൾ ഞങ്ങൾ പൊങ്കാല ഇട്ടിട്ട് ഞാൻ ഇന്ന് ലേറ്റായി ഗായ്സ്. അമ്മൂമ്മ കുറേ വിളി വിളിച്ച്, അമ്മയും കൂടി വിളിച്ച് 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 ഞാൻ കടന്നുറങ്ങി ഗായ്സ്. പിന്നെ ഞാൻ എണീച്ചെന്ന് നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. പുറത്തു പോയി നോക്കിയപ്പോൾ പൊങ്കാല. ഞാൻ അങ്ങനെ എനിക്ക് ധൃതി പിടിച്ചിട്ട് ഞാൻ കുളിച്ച് ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ പൊങ്കാല ഇടാൻ പോവാണ്. അപ്പോൾ നമ്മൾ പൊങ്കാല ഇടാൻ പോവാ ഗൈസ്. ഞാനിതുവരെ ഈ പൊങ്കാല ഇട്ടിട്ടില്ല. പഴവീട് അമ്പലത്തിലെ പൊങ്കാല ഇട്ടിട്ടുള്ളൂ. അപ്പോഴൊക്കെ ഞാൻ കരയുമായിരുന്നു കേട്ടോ. പുകയൊക്കെ ഉണ്ടായിരുന്നു. പുക എനിക്ക് പേടിയല്ല കേട്ടോ. പുക എൻ്റെ മൂക്കിൽ കയറി എനിക്ക് തുമ്മും. അതുകൊണ്ട് ഞാൻ ഇന്ന് അപ്പോൾ നേരെ വീഡിയോ കാണാം. ഗൈസ്, ഇതാണ് പൊങ്കാല. എനിക്ക് പേടി അതിൻ്റെ അകത്തിരിക്കാൻ. എൻ്റെ സാരി ചൂട് പൊട്ടിയ ഉടനെ തീ പറ്റും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി മാറി നിന്നു. ഞാനിതുവരെ പൊങ്കാല കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് കണ്ടത്. ഓക്കെ, നമ്മൾ പൊങ്കാല കഴിക്കാൻ പോവാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. നിങ്ങൾ എപ്പോഴും വീട്ടിൽ പൊങ്കാല ഇട്ടെന്ന് ജസ്റ്റ് ഒന്ന് പൊങ്കാല ഇല്ലെങ്കിൽ പൊങ്കാല ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കണം ഗൈസ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഇട്ട് നോക്കണം. നല്ല ടേസ്റ്റി ഗൈസ്. അപ്പോൾ ഇതാണ് വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.